ഇസ്രയേലിലെ ടെല്ലവീവിൽ അടച്ചിട്ട മുറിയിൽ നിന്നാണ് രഹസ്യമായിട്ട് 13 വയസ്സായ ഇസ്രയേൽ പെൺകുട്ടികളുടെ ഫോട്ടോകൾ ഈ തുർക്കി ഉദ്യോഗസ്ഥൻ പകർത്തിയതെന്നാണ് പറയുന്നത്. ടെല്ലവീവിലെ ഫ്രിഷ്മാൻ എന്ന ബീച്ചിലെ 13 വയസ്സുള്ള ഇസ്രയേലി പെൺകുട്ടികളുടെ ഫോട്ടോയാണ് ഒരാൾ എടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് പരാതി ലഭിച്ചത്. ഇതേ തുടർന്നാണ് ഇസ്രയേൽ പോലീസ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ തുർക്കി എംബസിയിലെ ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരം വരുന്നത്. വാതിലിന് പിന്നിൽ മറഞ്ഞു നിന്ന് ഒരാൾ മൊബൈൽ ഫോണിൽ തന്റെ ഫോട്ടോ എടുക്കുന്നതായിട്ട് ഈ ഇസ്രയേലി പെൺകുട്ടിയാണ് പരാതി പറഞ്ഞത്. ഈ പെൺകുട്ടി ഇയാളെ തിരിച്ചറിയുക കൂടി ചെയ്തിട്ടുണ്ട്. പരാതി കിട്ടിയ ഉടൻ തന്നെ ഇയാളെ പോലീസ് പിടികൂടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന് തുർക്കിക്കെതിരെ അവിശ്വാസവും സംശയവും ഒക്കെ ഉള്ള ഒരു കാലഘട്ടം. Iran, Gaza, West Bank, Yemen, Lebanon, Israel യുദ്ധം എന്നിവരൊക്കെ ചെയ്തത് ഇസ്ലാമിക ശക്തികളോടാണ്. തുർക്കി കൂടി ഇസ്ലാമിക ശക്തിയാണ്. അവരുടെ നിലപാട് എന്താന്നുള്ളത് ഭാരതത്തോടുള്ള നിലപാട് പോലും പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ, അതായത് പെഹൽഗാം അറ്റാക്കൊക്കെ വന്നപ്പോൾ തുർക്കി നിന്നിട്ടുള്ളത് എന്നും പാകിസ്ഥാനൊപ്പമാണ്.